Hello guys, 73 wine ബ്ലോഗിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ബീഫ് റോസ്റ്റാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് കടയിൽ പോയപ്പോൾ അടിപൊളി ബീഫ് കിട്ടി. അപ്പോൾ നമ്മളത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പുതിനയില, മല്ലിയില ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമ്മളൊരു പേസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ബീഫ് ചേർക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഗൈസ് നമ്മൾ അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഇടുവാണ് കേട്ടോ ബീഫിനകത്തേക്ക്. അത് കഴിഞ്ഞിട്ട് ഒരു ടീസ്പൂൺ പിന്നെ മുളക് പൊടി. ഇനി നമുക്കതിനകത്തേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. അല്ലേ, നല്ല പച്ച ഇറച്ചി കേട്ടോ. കരിവേപ്പില ഇട്ടിട്ടുണ്ട്. നമ്മൾ കുറച്ച് പച്ചമുളക് നീളത്തിലരിഞ്ഞത് ഇട്ടിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഗൈസ് ഇനി കുറച്ച് മല്ലിയില ചേർക്കുവാണ്. ഗൈസ് നമ്മൾ അടുപ്പ് കത്തിച്ച് കുക്കറൊക്കെ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഓയിൽ ഒഴിക്കുകയാണ്. ബീഫ് ഇട്ട് കൊടുക്കാം. നൈസായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ് ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ, അതുവരെ നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ ബീഫ് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് എണ്ണ ഒഴിച്ച് നമ്മൾ നേരത്തെ അരച്ച് വെച്ച പേസ്റ്റ് നമ്മൾ അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഉള്ളി ഇടാം. അതിനകത്തേക്ക് നമുക്ക് വെല്ലുള്ളി ഇടാം. നല്ലോണം വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി അതിനകത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം നല്ല പോലെ ഒന്ന് വഴറ്റി.
അതുപോലെ വഴറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ കുറച്ച് മല്ലിയില ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നേരെ ബീഫ് ഇടാം കേട്ടോ. ഇട്ട് കൊടുക്കാം, ബീഫ് ഇട്ട് കൊടുക്കാം. ഏകദേശം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഏകദേശം നമ്മുടെ ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് നല്ലപോലെ ആയിട്ട് നമുക്കൊന്ന് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കണം. ഗരം മസാല ഒന്ന് കുറച്ചിട്ട് കൊടുക്കട്ടെ നമുക്ക്. ഇളക്കി കൊടുക്കാം. അടിപൊളിയായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കാണാം കേട്ടോ. നമുക്ക് ടേസ്റ്റ് ചെയ്യുമ്പോൾ കാണാം. അതിനകത്തേക്ക് ബീഫ്, ഇന്ന് ദോശയും ബീഫും കേട്ടോ. നമ്മൾ നല്ലൊരു കഷ്ണം എടുക്കുക, അങ്ങനെ കൂട്ടി ഒഴിക്കുക അല്ലേ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി പുതിയൊരു വീഡിയോ കാണുന്നവരെ ബായ്. അപ്പോൾ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്.